ഹലോ, എൻ്റെ പേര് മാനസി. എൻ്റെ പേര് മാനസി. ആം, ഞാൻ പറയാൻ കിട്ടുന്നില്ല എനിക്ക്. ഞാൻ സംസാ ഹലോ. സോ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ക്യാമറയുടെ മുന്നിൽ ഇരുന്ന് സംസാരിച്ചിട്ട് ഒരു വീഡിയോ എടുക്കണത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തെറ്റുകളുണ്ടാവും. കാരണം എനിക്ക് ടിക്ടോക്കും അല്ലെങ്കിൽ നമ്മുടെ റീൽസൊക്കെ ചെയ്തുള്ള പരിചയമുള്ളൂ, അല്ലെങ്കിൽ വോയിസ് ഓവർ ചെയ്തുള്ള പരിചയമുള്ളൂ. ഇങ്ങനെ ഇതിന് മുന്നിൽ കിടന്ന് സംസാരിച്ചിട്ട് ഒരു പരിചയമില്ല. യൂട്യൂബ് തുടങ്ങിയ സമയത്ത് എനിക്ക് ലോങ് വീഡിയോസ് ഇടുമ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള നല്ല ഇതുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആർജിച്ചെടുത്തിട്ട് അങ്ങനെ ഇടുന്നതാണ്. അപ്പം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ച് ഞാൻ വഴിയെ പോകുമ്പോൾ ശരിയാവും എന്നാണ് എൻ്റെ ഒരു ധാരണ. ഞാനിപ്പോൾ ഇവിടെ യു കെയിൽ വന്നിട്ട് മൂന്ന് വർഷം ആവാറായി. അപ്പം ഞാൻ യു കെയിൽ വരുമ്പോൾ എനിക്കറിയാത്ത കുറേ കാര്യങ്ങൾ ഞാൻ ത്രൂ ഔട്ട് the year മൂന്ന് വർഷത്തോ വർഷം കൊണ്ട് ഞാൻ പഠിച്ച കുറേ കാര്യങ്ങളുണ്ട്. അത് ഇനിയിപ്പോൾ യു കെയിൽ വരാൻ നിൽക്കുന്ന ഏതെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്. യു കെയിലേക്ക് വരുന്ന സമയം നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കുമല്ലോ. പിന്നെ നമ്മൾ വരുന്ന ഏജൻസി അങ്ങനെ ആരും നമുക്ക് പറഞ്ഞു തരാത്ത പക്ഷെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യമാണ് വൈറ്റമിൻ ഡി എടുക്കണം എന്നുള്ളത്. ഇവിടെ വന്നതിന് ശേഷം നമ്മളിവിടെയുള്ള ആൾക്കാരായിട്ട് പരിചയപ്പെടുമ്പോൾ അവർ പറഞ്ഞിട്ടാണ് നമ്മൾ മനസ്സിലാക്കുക. പക്ഷെ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്നാൽ അത് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായിരുന്നു മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ മനസ്സിലാക്കിയത് ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ എൻ്റെ വൈറ്റമിൻ ഡി എൻ്റെ വൈറ്റമിൻ ഡി മാത്രമല്ല, എൻ്റെ തൊട്ട് സെഡ് വരെ ഞാൻ എല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അത് എത്രത്തോളമാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പം നമ്മൾ യൂസ് ടു സൂര്യനാണ്. പക്ഷെ ഇവിടെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരാളില്ല ഇവിടെ. സൂര്യൻ എന്ന് പറഞ്ഞ ഒരാളിവിടെ ഇല്ല. ആശാനെ തോന്നുമ്പോൾ വന്ന് തോന്നുമ്പോൾ പോവും. അങ്ങനത്തെ സമ്മറിൽ കുറച്ച് കാലമാണ് ആശാനൊന്ന് വരുന്നത്. നമ്മളെന്ന് വെച്ചാൽ വെയിലടിക്കുമ്പോൾ അകത്ത് കയറിയിരിക്കണവരാണ്. പക്ഷേ ഇവിടെ ഉള്ളവരങ്ങനെയല്ല. സൂര്യൻ വരുമ്പോൾ ഇവര് അതുകൊണ്ടാണ് ഇവർ ഈ മറ്റേ സൺബാത്ത് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പോണത്. സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ എനർജി നന്നായിട്ട് ലോ ആയിട്ടിരിക്കണ പോലെ തോന്നും എപ്പോഴും. അല്ലെങ്കിൽ ക്ഷീണം തോന്നുക, പിന്നെ കൈയും കാലൊക്കെ വേദന, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. പിന്നെ മൊത്തത്തിൽ നമുക്ക് നമ്മളുടെ ഈവൻ നമുക്ക് മെൻ്റലി പോലും നമുക്ക് ഒരു സുഖം ഉണ്ടാവില്ല. സൂര്യൻ യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ വരുമ്പോൾ അവരെടുക്കുന്നതിലും കൂടുതൽ നമ്മൾ ആക്ച്വലി സപ്ലിമെൻറ്റ്സ് എടുക്കണം. ഇപ്പം വൈറ്റമിൻ ഡി സപ്ലിമെൻ്റ് ആണ് വൺ ഓഫ് the important ആയിട്ടുള്ള ഒരു എണ്ണം നമ്മൾ എന്തായാലും എടുക്കേണ്ടത്. പിന്നെയെന്ന് വെച്ചാൽ ബാക്കി മൾട്ടി വൈറ്റമിൻസ് ഒക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ വീട്ടിലായിരിക്കുമ്പോൾ നമ്മുടെ പേരൻസാണ് നമുക്ക് കുക്ക് ചെയ്ത് തരിക. അപ്പോൾ എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ വീട്ടിലെല്ലാ സാധനങ്ങളും നമ്മളിങ്ങനെ കുക്ക് ചെയ്യുമല്ലോ. പക്ഷെ നമ്മളിവിടെ വരുമ്പോൾ പ്രത്യേകിച്ച് ബാച്ചിലേഴ്സൊക്കെ ആയിട്ടാണ് നമ്മൾ നിൽക്കണതെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ എല്ലാം കുക്ക് ചെയ്തിട്ട് ഇവിടെ ഒന്നാമത് അതിനുള്ള സമയം ഉണ്ടാവില്ല. പിന്നെ അങ്ങനെ മീൽ പ്ലാനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളൊരു സിസ്റ്റമാറ്റിക് ലൈഫിൽ കൂടെ പോവുകയാണെങ്കിൽ ഓക്കെയാണ്. പ്രത്യേകിച്ച് സ്റ്റുഡൻറ്റ് ലൈഫിലായിരിക്കുമ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് നടക്കില്ല, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഈസി ആയിട്ട് എന്തെങ്കിലുമൊക്കെ വേഗം കുക്ക് ചെയ്ത് കഴിക്കുക അങ്ങനെ. അപ്പം അല്ലാണ്ട് നമ്മൾ മീൽ പ്ലാനിങ് ഒന്നും ചെയ്യാറ് ചെയ്യാതെയാണ് കഴിക്കുക. സോ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ അറിയുക കുറച്ച് കഴിയുമ്പോഴാണ്. ഫസ്റ്റത്തെ ഒരു വൺ ഇയർ വലിയ കുഴപ്പമില്ലാണ്ട് പോകും. കാരണം എന്താണെങ്കിൽ നമ്മൾ അത്യാവശ്യം ഇമ്മ്യൂൺ ആയിട്ടാണല്ലോ നാട്ടിൽ നിന്ന് വരുന്നത്, നമുക്ക് അത്യാവശ്യം ഹെൽത്ത് ഓക്കെ ആയിട്ടാവും വരിക. പിന്നെ ഇവിടെ വന്ന ഒരു ഒരു വൺ ഇയർ നമ്മൾ നമ്മുടെ ബോഡീനെ ഫുള്ളായിട്ട് പട്ടിണിക്കിടുകയാണല്ലോ. സോ മസ്റ്റായിട്ട് ചെയ്യേണ്ടത് വൈറ്റമിൻ ഡി എടുക്കണം, അതുപോലെ തന്നെ ബാക്കിയുള്ള സപ്ലിമെൻറ്റ്സ് അക്കോർഡിംഗ്ലി എടുക്കുക. പിന്നെ എന്താന്ന് വെച്ച് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ദമണ, പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറയുമ്പം നമ്മളിവിടെ വീടും കൂടും കുടിക്കൊക്കെ വിട്ട് വരുന്ന സമയത്ത് നമുക്കിവിടെ കുറേ ഫ്രണ്ട്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ ആ ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുന്ന കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ്. നമുക്കിവിടെ ആരും ഇല്ലല്ലോ എന്ന് വെച്ചിട്ട് ആരെങ്കിലുമൊക്കെ മതിയെന്ന് വെച്ച് ചൂസ് ചെയ്താൽ സത്യം പറഞ്ഞാൽ നല്ല പണി കിട്ടും. ഈവൻ ദോ നമുക്ക് അത്രയും നല്ല ഫ്രണ്ട്സ് ഇവിടെ ഉണ്ടെങ്കിലും ലോൺലിനെസ് ഒക്കെ ലോൺലിനെസ് തന്നെ, നമ്മളതൊക്കെ അനുഭവിക്കേണ്ടി വരും. അത് ഇതിൻ്റെ പാർട്ട് ഓഫ് ഇവിടുത്തെ ഒരു ലൈഫിൻ്റെ ഒരു പാർട്ടാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ ആൾക്കാരാണെങ്കിൽ തന്നെയും പെട്ടെന്നൊന്നും കയറി ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഫസ്റ്റ് കാണുന്ന പോലെ ആവില്ല എല്ലാ ആൾക്കാരും. എല്ലാവരുടെ പുറ ഉള്ളിലും വേറെ മറ്റേ ആട്ടിൻതോലിട്ട ചെന്നായകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് ഫ്രണ്ട്സിനൊക്കെ ചൂസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ കൂടെ താമസിക്കുന്ന ആൾക്കാരെ അവരൊക്കെ ചൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം നോക്കിയും കണ്ടൊക്കെ ചെയ്യുക. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഡ്രസ്സിങ്. നമ്മുടെ നാട്ടിൽ നമുക്കങ്ങനെ എന്താ പറയുക ലെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എപ്പോഴും സൂര്യനുള്ള എന്തെങ്കിലും എടുത്തിട്ട് ഉഷ്ണമാണ് അവിടെ, അങ്ങനെയല്ലേ. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് യു കെയിലെ വെതർ, ഇവിടുത്തെ യു കെയിലെ വെതർ എന്ന് വെച്ചാൽ വേറെ യൂറോപ്യൻ കൺട്രീസിനെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ എക്സ്ട്രീം വെതർ ഒന്നല്ല ഇവിടുത്തെ വെതർ. ഇവിടുത്തെ വെതറിനൊരു പ്രത്യേകതയുണ്ട്, ഒരു ദിവസം തന്നെ പല സ്വഭാവം കാണിക്കുന്ന ഒരു വെതറാണ് ഇവിടുത്തെ. ഒന്നല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്തുനിന്ന് പറയണ വെതറാണ് ഇവിടെ ഒരു ഉണ്ടാവുക. അപ്പം നല്ല എക്സ്ട്രീം വെതർ ആകുമ്പോൾ ലെയറിങ് is very important. നാലഞ്ച് ലെയറൊക്കെ നമുക്ക് ചിലപ്പോൾ ചെയ്യേണ്ടി വരും. എന്നാലാണ് എന്താ പറയുക നമുക്ക് പ്രോപ്പറായിട്ടൊരു ഹീറ്റ് കിട്ടുള്ളൂ ബോഡിയിലേക്ക്. അപ്പം ഞാൻ ഫസ്റ്റ് വന്ന ടൈമിൽ എനിക്ക് വലിയ ഇഷ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് വലിയ ലെയറിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഉള്ളിലൊരു തെർമലിട്ട് അതിൻ്റെ പുറത്ത് സാധാ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അത് ഇതുപോലത്തെ ഇത് ഇതുപോലത്തെ എന്താ പറയുക ടോപ്പും കാര്യങ്ങളും ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ജാക്കറ്റ്, ഇതാണ് ഞാൻ ചെയ്തിരുന്നത്. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. തെർമൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കൂടെ ഇടേണ്ട രീതിയിലുള്ള ഡ്രസ്സുകളുണ്ട്, അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ വാങ്ങിയിടുക. അപ്പം കാരണം നമ്മൾ ഫസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് ഇതൊന്നും അല്ലാണ്ട് ഏക്കില്ല, തണുക്കുന്നുണ്ടെങ്കിൽ ആ ഇത് കുഴപ്പമില്ല അങ്ങനെ അങ്ങനെ ഒരു ഇതിലാവും നമ്മൾ നടക്കുക. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പഠിക്കും. എൻ്റെ ഫസ്റ്റ് വിൻ്റർ എന്ന് പറയുന്നത് ഞാൻ ഭയങ്കര ഗുഡായിരുന്നു, എനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, മര്യാദയ്ക്ക് പ്രോപ്പർ ഡ്രസ്സ് ചെയ്യലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സെക്കൻഡ് വിൻ്റർ വന്നപ്പോഴാണ് ഞാൻ ശരിക്കും അനുഭവിച്ചത്. എനിക്ക് ചുമ വന്നിട്ട് ഒരു രണ്ട് മൂന്ന് മാസത്തോളം മാറുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഇവിടെയൊക്കെ കവർ ചെയ്യണം. എനിക്ക് അങ്ങനത്തെ സ്വഭാവമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ നമ്മളിങ്ങനെ നമ്മൾ ഷോൾ കൊണ്ടൊക്കെ ഇങ്ങനെ കവർ ചെയ്തിട്ടാണ് ഇവിടെ നടക്കുക. പക്ഷെ നമ്മളങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ നമ്മളത് ചെയ്യില്ല, പിന്നെ നമ്മൾ ചെയ്യും. പക്ഷേ ഫസ്റ്റ് വരുമ്പോൾ തൊട്ട് ചെയ്ത് തുടങ്ങി അത്രയും ബെറ്റർ നമ്മുടെ ബോഡിക്ക്. നമ്മുടെ ബോഡീനെ വെറുതെ നമ്മൾ സഫർ ചെയ്യിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. സോ പ്രോപ്പറായിട്ട് ലെയർ ചെയ്യുക. ഇനി ഈ ലെയർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് ഫ്രസ്ട്രേറ്റിംഗ് ആണ് സംഭവം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരു രണ്ട് മിനിറ്റിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ശീലിച്ചിട്ട് ഇങ്ങനെ ലെയർ ചെയ്യാൻ തുടങ്ങുമ്പോൾ അഞ്ച് പത്ത് മിനിറ്റൊക്കെ എടുക്കും. ചിലപ്പോൾ നമ്മൾ കുത്തിക്കയറ്റി കുത്തിക്കയറ്റി ഒന്നിൻ്റെ മുകളിൽ ഒന്നിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് വരുമ്പം നമുക്കിങ്ങനെ പ്രാന്ത് പിടിക്കും. പക്ഷെ വേറെ വഴിയില്ല. എടുത്ത് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഹെൽത്ത് കെയർ സിസ്റ്റമാണ് ഭയങ്കര സ്ലോ ആണ്. സ്ലോ എന്ന് വെച്ചാൽ ഒച്ചായിരിക്കും ഇതിൽ നല്ലത്, ഒച്ചിൻ്റെ അടുത്ത് പോയി കാര്യം പറയായിരിക്കും നല്ലത്. അങ്ങനെ അത്രയും സ്ലോ ആണ് ഇവിടുത്തെ ഹെൽത്ത് കെയർ സിസ്റ്റം. ഇവിടെ വരുമ്പോഴാണ് മനസ്സിലാവും നാട്ടിലൊക്കെ എന്ത് ഈസി ആയിരുന്നു നമുക്കൊരു ഡോക്ടറെ കാണാൻ. അതായത് ഇപ്പൊ ഇന്ന് കാലത്ത് ഞാൻ വിചാരിക്കുകയാണ് നമ്മുടെ നാട്ടിലോ എനിക്ക് എനിക്ക് വയറുവേദന എടുക്കേണ്ട ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും കണ്ട് നമുക്ക് വീട്ടിലിരുന്ന് മരുന്ന് കഴിക്കാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇതിപ്പോ ഇന്ന് ഞാൻ വിചാരിക്കുകയാണോ എനിക്ക് വയറുവേദന എടുക്കണ്ടല്ലോ എന്ന്, അടുത്തൊരു രണ്ട് മാസത്തേക്ക് ഞാൻ നോക്കണ്ട ഡോക്ടറെ കാര്യം. നമ്മളിവിടെ നിന്ന് ജി പിയിൽ വിളിച്ച് അപ്പോയിൻമെന്റ് ചെയ്യുക, അപ്പോയിൻമെന്റ് എടുക്കണം. അതിങ്ങനെ അവര് നമ്മൾ റിസപ്ഷനിസ്റ്റിനോട് പറയണം ആദ്യം എന്താണ് നമ്മുടെ പ്രശ്നം എന്ന്. അപ്പൊ റിസപ്ഷനിസ്റ്റ് ആണ് തീരുമാനിക്കുക ആക്ച്വലി അതിപ്പോ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കണ്ടതാണോ അല്ലയോ അങ്ങനത്തെ ഒരു രീതിയിൽ. എന്നിട്ട് അവര് അവരുടെ കയ്യിലുള്ള അപ്പോയിൻമെന്റിന്റെ ഇതെടുത്തിട്ട് അതിലെവിടെയെങ്കിലും നമ്മളെ അതിനനുസരിച്ച് അവരാക്കി തരും. പിന്നെ ഇവിടെ ഒരു എമർജൻസി എന്ന് പറഞ്ഞാൽ കാലത്ത് ഒരു എട്ട് മണിക്ക് വിളിക്കണ ഒരു ഏർപ്പാടുണ്ട്. എട്ട് മണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് അന്ന് തന്നെ കിട്ടും, അല്ലെങ്കിൽ ഒരു ടു ഡേയ്സിനുള്ളിൽ പിറ്റേ ദിവസം വിളിക്കാൻ പറയും. അങ്ങനെ സെറ്റാക്കി തരാറുണ്ട്. പക്ഷേ എന്നാലും ഇപ്പം നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ സാധാ നോർമൽ, അതായത് വലിയ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്തേക്ക് നോർമൽ ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് നമ്മൾ പോവുക. അപ്പം അവരെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ ഇപ്പം നമ്മുടെ ഡോക്ടേഴ്സ് ഇതാക്കണ പോലെ അത്ര സ്പീഡി ആയിട്ടല്ല അവർ ചെയ്യുക. അവർ ഫസ്റ്റ് വളരെ ബേസിക് ആയിട്ടുള്ള ലെവലിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. ആ ആദ്യം പാരസെറ്റമോളാണ് തരിക. ഇവിടെ എല്ലാത്തിനും പാരസെറ്റമോളാണ്. പാരസെറ്റമോൾ തരും ആദ്യം. അത് കഴിച്ചിട്ട് വായോ അങ്ങനെ. വൺസ് നമ്മൾ ചിലപ്പോൾ അത്രയും വലിയൊരു സിവിയർ ഇഷ്യൂ ഒക്കെയാണ് നമുക്കെന്ന് അറിഞ്ഞാൽ ചിലപ്പോൾ അവർ സ്പീഡാക്കുമായിരിക്കും. പക്ഷെ എനിക്കിതുവരെ അങ്ങനെ വന്നിട്ടില്ല. ആവുമായിരിക്കും, അതായത് കുറച്ച് സ്പീഡായിട്ട് കാര്യങ്ങൾ പോവുമായിരിക്കും. ലൈക്ക് ക്യാൻസർ അതുപോലത്തെ അത്രയും ഹൈ എൻഡ് സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ പോവായിരിക്കും. പക്ഷെ അവിടം വരെ നമ്മൾ എത്തണ്ടേ, അതായത് നമുക്ക് അതാണെന്ന് അറിയണ ഒരു സ്റ്റേജിലേക്ക് എത്തണ്ടേ. അപ്പേക്കും ഒരു മൂന്നാല് മാസം കുറഞ്ഞത് പോവും ഇവിടുത്തെ ഒരു രീതി വെച്ചിട്ട്.
ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ എൻ്റെ വിചാരം, ഓ യു കെ ഭയങ്കര സേഫായിട്ടുള്ള പ്ലേസിലേക്ക് ഞാൻ പോണെ, ഭയങ്കര സേഫ് ആൻഡ് സെക്യൂർ ആണ്, അങ്ങനെ ഒരു വിചാരം ഉണ്ടാവില്ല നമുക്ക് മൊത്തത്തിൽ. അതിവിടെ വന്നപ്പോൾ മാറി കിട്ടി. അതായത് ഓവർ the years അതിങ്ങനെ ചേഞ്ചായി വന്നിട്ടുള്ള കാര്യമായിരിക്കും. ഇമിഗ്രൻസ് വേറെ നാട്ടിൽ നിന്ന് വന്നിട്ട് അങ്ങനെയൊക്കെ ഇവിടെ ചേഞ്ചായ കുറേ കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ സെക്യൂരിറ്റി എന്ന് പറയുന്നത് ഭയങ്കര ലോ ആയിട്ടാണ് പേഴ്സണലി ഫീൽ ചെയ്യണത്. കൂടുതൽ ഈ ഷിഫ്റ്റ് ബേസ്ഡ് ജോബ് ചെയ്യുന്ന ആൾ- ആൾക്കാരൊക്കെ ലേറ്റ് നൈറ്റിൽ കഴിഞ്ഞിട്ട് വരുന്ന ടൈമിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ചില ഏരിയാസിൽ ചില ഏരിയാസിൽ സേഫാണ്, ബട്ട് ചില ഏരിയാസിൽ കൊത്തിക്കുത്ത്, പിടിച്ചു പറി, പീഡനം, ആ വക സംഭവങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ചില സമയത്ത് തോന്നാറുണ്ട് നമ്മുടെ കേരളമാണ് ഇതിലും സേഫ്റ്റിയുടെ കാര്യത്തിൽ ഇപ്പോൾ ഓക്കെയാന്ന് എനിക്ക് തോന്നാറുണ്ട്. മോഷണം മോഷണം അത്യാവശ്യം നല്ല രീതിയിലുണ്ട് ഇവിടെ. കയ്യിൽ നിന്ന് ഫോൺ പോണതും അല്ലെങ്കിൽ നമ്മുടെ കാർഡ്സ് കാര്യങ്ങളൊക്കെ പോണതൊന്നും അറിയില്ല. കൂടുതലും മൊബൈൽ ഫോണാണ്. പ്രത്യേകിച്ച് ലണ്ടനിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഭയങ്കര നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോണവരുണ്ട്. നമ്മൾ ഈ തിരക്കിൻ്റെ ഇടയിൽ പോകുമ്പോൾ പോക്കറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് പോണ കേസും ഉണ്ട്. എനിക്ക് മൊത്തത്തിൽ എന്താന്ന് വെച്ചാൽ നമ്മൾ അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചാന്ന് തോന്നുന്ന നമ്മുടെ ഒരു ഇതുണ്ടല്ലോ, അതങ്ങോട്ട് മാറിക്കിട്ടി. പക്ഷെ ഞാൻ ഫുള്ള് ഇപ്പം യു കെയുടെ കുറ്റമൊന്നുമല്ല കേട്ടോ പറയണേ, എല്ലാ കൺട്രിക്കും അതിൻ്റേതായ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. പിന്നെ നമ്മളെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഈ നാട്ടിൽ വന്നിട്ട്, അതായത് നമുക്കിവിടെ ഒരു സപ്പോർട്ടിങ് പ്രോപ്പർ സപ്പോർട്ടിങ് സിസ്റ്റം ഇപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ എന്തോരം സുഖിച്ചാണ് നിന്നിരുന്നത്, എന്തോരം സപ്പോർട്ടാണ് നമുക്ക് കിട്ടിയായിരുന്നേ എന്ന് നമ്മൾ മനസ്സിലാക്കുക ഇവിടെ വന്ന് കുറച്ച് കഴിയുമ്പോഴാണ്. പക്ഷെ നമ്മളിപ്പോൾ വന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ ലേൺ ചെയ്യും, നമ്മൾ കുറേ ഗ്രോ ചെയ്യും, ഇൻഡിവിജ്വലി ഗ്രോ ചെയ്യും. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ലതാണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ നല്ല ടാക്സ് ഒക്കെ പിടിക്കും. പക്ഷെ എന്നാലും നമുക്ക് ഇപ്പം വലി നമ്മൾ ലാവിഷൊന്നല്ല, ഇപ്പം ഭയങ്കര അടിച്ചു പൊളിക്കുകയാണെങ്കിൽ പോവും, കയ്യിൽ കാശുണ്ടാവില്ല. പക്ഷേ നമുക്ക് പിടിച്ച് ഇതാക്കാനും ക്യാഷ് സേവ് ചെയ്യാനൊക്കെ ഉള്ള ഒരു മനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ കാശ് സേവ് ചെയ്യുകയും ചെയ്യാം, നമുക്ക് വീട്ടിലെ ഹെൽപ്പ് ചെയ്യാം, നമുക്ക് നമ്മളായിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമുക്കൊരു സന്തോഷം കിട്ടും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, അങ്ങനെ കുറേ പോസിറ്റീവ് കാര്യങ്ങളുണ്ട്, നെഗറ്റീവ് കാര്യങ്ങളുണ്ട്. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്, അതുകൊണ്ട് വീണ്ടും പറയാണ്, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ ഇമ്പ്രൂവ് ആക്കിക്കൊണ്ട് ഒന്ന് ക്ഷമിക്കുക. ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.